ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് ഒമ്പതാം അധ്യായം. ബ്രഹ്മ സ്തുതി. ബ്രഹ്മാവ് പറഞ്ഞു: ബോധിച്ചിതിന്നു സുചിരാൽ മമ ദേഹികൾക്കു ബോധ്യം വരില്ല ഭഗവത്ഗതി കഷ്ടമോർത്താൽ. യാതൊന്നുമില്ല ഭഗവദ്വ്യതിരിക്തമെല്ലാം മായാഗുണം വഴി വരുന്ന പ്രതീതി മാത്രം. രൂപം ത്വദീയമവബോധരസോദയത്താൽ പണ്ടേ ഗൃഹീതമവതാരഗണൈകബീജം ശശ്വന്നിവൃത്തി തമസം സദനുഗ്രഹാർത്ഥം ഇന്നാഭിപത്മഭവനം മമ ജന്മഹേതു. ആനന്ദമാത്രമവികൽപ്പമവിദ്ധ വർച്ചസീ രൂപം ഇല്ലിതിനുമേലൊരു രൂപമാത്മൻ. ഭൂതേന്ദ്രിയാത്മകമലൗകിക വിശ്വസൃക്കേതൊദ്രൂപമേകമിതിനെൻ്റെ സദാ പ്രണാമം. സംസർഗദുഷ്ട വിഷയാന്ധര വിഷയാന്ധർ അനാദരിപ്പൂ അനാദരിപ്പൂത് ഈ നിന്റെ ലോക ശുഭവർഷകമായ രൂപം ധ്യാനസ്ഥ ഭക്തനിവനിൽ തെളിയിച്ചു തന്ന മംഗല്യമേ തവ നമിച്ചിടുവേനജസ്രം. ആരോ ത്വദീയ ചരണാംബുജകോശഗന്ധം ഘ്രാണിപ്പു കാറ്റിലവിടുത്തെ യശസ്സു കേൾപ്പു. ഭക്ത്യാ ഗൃഹീതപദരാമവർ തൻ മനസ്സിൽ വാഴുന്നു നീ സകരുണൻ നിജ ഭക്തദാസൻ. ചങ്ങാതി വീട് പണമെന്നിവ കാരണത്താൽ ശോകം ഭയം പരിഭവം ദുരദുർനിവാരം എന്റേതിലുള്ള ദുരഹങ്കൃതിയൊക്കെയും നിൻ പാദാശ്രിതത്വം ഉളവാം വരെ മാത്രമത്രേ. ദൈവേച്ഛയാൽ ഹതമനസ്കർ ഭവൽ പ്രസംഗാൽ സർവാശുഭോപശമനത്തിനു വാഞ്ചയന്യേ ചെയ്യുന്നു കാമസുഖലേശലവപ്രിയന്മാർ ലോഭം മുഴുത്ത കുശലങ്ങൾ അസംഖ്യമെന്നും ക്ഷുദ്ദാഹ ശോകമൃതിമോഹ ജരാവിധേയർ ശീതോഷ്ണവാദ പരിഷവ്യധർ കോപബന്ധർ ശീതോഷ്ണവാദ വരിഷവ്യധർ കോപബദ്ധർ കാമാഗ്നിമത്തരിവർ തൻവിധി കാൺകയാലെന്നുൾക്കാമ്പുരുക്രമ സദാ പിടയുന്നുവല്ലോ. നിന്നിന്ദ്രിയാർത്ഥപരമായിക ശക്തിയുള്ള കാലത്തു ദേഹി വെടിയില്ലിഹലോകബുദ്ധി വ്യർത്ഥങ്ങൾ ചെയ്തികൾ അതിൻ ഫലമാം വിഷാദം സംസാര ദുഃഖതം അവാസ്തവ വാസ്തവത്വം. കർമ്മങ്ങളാൽ പകൽ തളർന്നിരവിൽ കിടന്നു നാനാ മനോരഥ വിമർദ്ദിതർ ഭഗ്നനിദ്രർ ദൈവാഹതാശേത കണ്ടഴൽ കൊള്ളു ഭക്തി തീണ്ടാത്ത ലൗകികത കൊണ്ടു മഹർഷിമാരും ഭക്തന്റെ ഭാവപരിശുദ്ധ ഹൃദയ ഹൃദംബുജത്തിൽ വാഴ്വൂ. ശ്രുതേക്ഷിതപഥേ സ്ഥിതനായ താങ്കൾ ഏതേതു മട്ടിൽ അവരോർക്കിലും അങ്ങതാ അങ്ങതാതു കോലങ്ങൾ പൂണ്ടവരെയൊട്ടുകനുഗ്രഹിപ്പൂ. കാമം വിടാസുരഗണം മഹിതോപചാരാൽ പൂജിക്കിലും തെളികയില്ലതിയായി തവാസ്യം. നീ ഏകനേ സകലഭൂതദയാലു നീയേ സമ്പൂർണ്ണ ഭക്തനിൽ നിറപ്പു സദാ പ്രസാദം ചെയ്വൂ. മനുഷ്യർ പല കർമ്മവും അധ്വരാദ്യം ദാനങ്ങളും വ്രതവും ഉഗ്രതപസ്സു പോലും ത്വൽപൂജയായി ഭവദർപ്പണ ഭഗവതർപ്പണധർമ്മമായാ ചെയ്യുന്നതപ്പടി യഥാസമയം ഫലിപ്പൂ. ശശ്വൽ സ്വരൂപമഹിമാവലിയാൽ അഭേദബോധവ്യധൈഷണപരന്ന നമിപ്പിതാ ഞാൻ. വിശ്വോദ്ഭവസ്ഥിതിലയങ്ങളെ മായയായി കൊണ്ടാടും പരാൽപര നിനക്കു നമിപ്പിതാ ഞാൻ. നാനാവതാര ഗുണകർമ്മ വിടമ്പി നാമം പ്രാണൻ പിടഞ്ഞുരുവിടാൻ ഇടയാം ജനങ്ങൾ മുജ്ജന്മപാപ സകലത്തെ ഹനിച്ചു സച്ചിദാനന്ദ സത്തിൽ അലിയുന്നു ഭവാങ്കലല്ലോ. ഞാൻ വിഷ്ണു ശങ്കരനുമീ ത്രിപദാസ്പദത്തിൽ സൃഷ്ടിസ്ഥിതി പ്രളയഹേതുകമാത്മമൂലം ശാഖോപശാഖമതിനെ പ്രണമിച്ചിടുന്നു ഞാനാ വികസ്വര ജഗദ്ഭഗവദ്രുമത്തെ. നീ തന്നെ ധർമ്മമലം ഭഗദർച്ചനം കൈവിട്ട് അന്യകർമ്മവശരായുഴലും ജനത്തെ ഭഗ്നാശയ ഭഗ്നാശരാക്കിയവർ തൻ നിലനിൽപ്പൊടുക്കും ശക്തൻ ഭവാൻ അനിമിഷന്നു നമസ്കരിപ്പേൻ. സർവാദ്യതോന്നതപദം ദിവരാർത്ഥകാലം വാഴുന്ന ഞാനും എവനെ പണിവൂ ഭയത്താൽ അപ്പേടി പോവതിനവങ്കലൊടുങ്ങുവാനായി ചെയ്വൂ തപം മഖവും അപ്പരനെ തൊഴുന്നേൻ. തന്നിച്ഛയാൽ സ്വകൃതസേതു പരീപ്സയാലും തിര്യങ് മനുഷ്യ സുരയോനിഗണാവതീർണൻ ആരോ നിരസ്തരതിയായി രമിപ്പു തന്നിൽ അപൂർണ പുണ്യപുരുഷോത്തമനെ തൊഴുന്നേൻ. ആർ പഞ്ചമായി കഥകൾക്ക് അനധീനനായും നിദ്രാണനായി ജഠരീകൃത ലോകയാത്രൻ ഭീമോർമിയാം പ്രളയവാരിയിൽ ആദിശേഷശയ്യയ്ക്കുമേൽ ജനസുഖം വെളിവാക്കിടുന്നു. ആർനാഭിപത്മസദനത്തിൽ രചിച്ചി തന്നെ ലോകത്രയത്തെ വിരചി വിരചിപ്പതിനായി പ്രിയത്താൽ കൈകൂപ്പിടുന്നിത് ഉദരസ്ഥ ഭവന്നു യോഗനിദ്രാന്തപുല്ല നളിനാക്ഷനവന്നിതാ ഞാൻ. ഏകൻ സമസ്ത ജഗതാത്മസുഹൃത്തു ഭവ്യം തൂകുന്ന ബോധഗുണമൈശ്വരമാം കരുത്തും നൽകാവുമേ സ്വചരണാശ്രിത ബന്ധു ലോകം പണ്ടെന്ന പോൽ പണിവതിന്നിവനെ തുണയ്ക്കാൻ. നീ നിന്റെ ശക്തി രമയത്തു ഗുണാവതാര കൃത്യം നടത്തി മരുവും ഭുവനം രചിക്കാൻ തൂകേണമേ കരുണയെന്നിൽ അദോഷമായി തീരേണമെൻ്റെ ജന ആശ്രിത ബന്ധുമൗലേ. ഉണ്ടായതാരുടെ സുനാഭിയിലപ്പിൽ ഞാനാം വിജ്ഞാനശക്തി ഇവനാ ഭഗവത് സ്വരൂപം ദൃശ്യപ്രപഞ്ച വടിവിൽ പണിയുമ്പോഴെന്നെ തീണ്ടിയിടൊല നിഗമവാഗ്ചരിതൻ വിരാമം. പെട്ടെന്നെണീറ്റു ഭഗവാൻ കരുണാബ്ധി ഉദ്യൽ പ്രേമസ്മിതാർദ്ര നയനാംബുരുഹം വിടർത്തി വിശ്വം രചിപ്പതിലെനിക്കു വരുന്ന ദുഃഖം നീക്കേണമേ മധുരവാക്പുരുഷൻ പുരാണൻ. മൈത്രേയൻ പറഞ്ഞു. ഏവം തന്നച്ഛനെ കണ്ടു തപോ വിദ്യാസമാധിയിൽ സ്തുതിച്ചാർജിച്ചു സംശാന്തി മനോവാക്ശക്തിയാലവൻ ലോകസംസ്ഥാന വിജ്ഞാനമെന്നേ പ്രളയവാരിയിൽ വിഷണ്ണനായി മരുവിടും വിധിതൻ ഹൃദ്ഗതങ്ങളെ മനസ്സിലാക്കി തദ്ദൈന്യമകറ്റാൻ പോന്ന വാക്കുകൾ ഉച്ചരിച്ചാനുടൻ ഗാംഭീര്യത്തോടെ മധുസൂദനൻ ശ്രീ ഭഗവാൻ പറഞ്ഞു. വേദഗർഭ, മയങ്ങാതെ സൃഷ്ടികർമ്മം തുടങ്ങുക. നീ അർത്ഥിക്കുന്നതിന് മുമ്പേ പൂരിപ്പിച്ചേൻ തവാർത്ഥ വീണ്ടും തപസ്സു ചെയ്തെന്നെത്താൻ ഉപാസിച്ചിടാവു നീ. കണ്ടെത്തും ലോകങ്ങളെ നീ നിന്നിലപ്പോളനാവൃതം വ്യാപിച്ചു കാണും നീയപ്പോൾ ഭക്തിയുക്തൻ സമാഹിതൻ. എന്നെ ലോകത്തിലൊട്ടാകെ ലോകമൊട്ടാകെ എന്നിലും. മരത്തിലഗ്നി പോൽ സർവഭൂതങ്ങളിൽ ഇരിക്കുവോൻ എന്നെ കണ്ടെത്തവേ തന്നെ കൈവിടും കശ്മലം ജനം. ഇല്ലാ ഭൂതേന്ദ്രിയ ഗുണാശയബന്ധങ്ങൾ ജീവനിൽ ഞാൻ തന്നെ ജീവാത്മാവ് എന്ന ബോധം നിത്യസ്വതന്ത്രത. കർമ്മവാസനകൾക്കൊത്ത പ്രജാസൃഷ്ടിരതൻ ഭവാൻ തളർന്നിടാ നിൻ ബുദ്ധി നിന്റെ കൂടെയുണ്ടെന്നനുഗ്രഹം. ആദ്യർഷി നിന്നെ ബന്ധിക്കാ പാപഹേതു രജോ ഗുണം പ്രജാസൃഷ്ടിക്കിടയിലും എന്നിൽ ബദ്ധം തവാശയം. ദേഹികൾക്കജ്ഞേയനാം ഞാൻ അറിയപ്പെട്ടു താങ്കളാൽ ഭൂതേന്ദ്രിയ ഗുണാത്മാക്കൾക്കന്യൻ ഞാനെന്നു കാൺകയാൽ എന്നെ നീർപ്പൂ എന്നെ നീർപ്പൂ നളികയിൽ കൂടെ ക്ലേശിച്ചു തേടി നീ തെളിയിച്ചു തൽക്ഷണമെൻ ചിദ്രൂപം നിൻ മനസ്സിൽ ഞാൻ മൽകഥാഭ്യുദയ സ്തോത്രം ചൊല്ലി എന്നംശമാം ഭവാൻ തപസ്സിൽ ശ്രദ്ധാലുവായി നീ എല്ലാം എൻ്റെ അനുഗ്രഹം. നിർഗുണൻ ഞാൻ ലോകപാല നേച്ഛയാൽ ഗുണയുക്തനായി നീയ സത്യം കണ്ടു വാഴ്ത്തി തുഷ്ടൻ നേരുന്നു ഞാൻ ശുഭം. നിത്യമീ കീർത്തനം ചൊല്ലി എന്നെ വാഴ്ത്തും ജനങ്ങളെ പെട്ടെന്ന് അനുഗ്രഹിപ്പേൻ ഞാൻ സർവകാമവരേശ്വരൻ. പൂർത്തം തപോവൃത്തി യജ്ഞം ദാനം യോഗം സമാധിയും ഉപാധിലോകർക്കൻ പ്രീതിക്കെന്നത്രേ തത്വവിന്മതം. ആത്മാവാത്മാക്കൾക്കഖിലം പ്രേഷ്ഠൻ പ്രേയസ്സുകൾക്കു ഞാൻ ആകയാൽ എന്നിൽ പ്രിയമേ ദേഹാദിപ്രിയവും വിധേ. സർവവേദമയൻ താങ്കൾ ആത്മയോനി രചിക്കുക എന്നിൽ കിടക്കും വിശ്വത്തെ പണ്ടെന്നോണം സ്വതന്ത്രനായി. മൈത്രേയൻ പറഞ്ഞു. സ്രഷ്ടാവിനോടിപ്രകാരം ഉപദേശിച്ചു സത്വരം അദൃശ്യനായി പത്മനാഭൻ പ്രധാന പുരുഷേശ്വരൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.